കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക അന്തിമാനുമതിക്കായി AICC അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെയുടെ പരിഗണനയ്ക്ക് വിട്ട് പ്രവർത്തക സമിതി. രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ച 5 ഉറപ്പുകൾ തെരഞ്ഞെടുപ്പിലെ ഗെയിം ചേഞ്ചറാകുമെന്ന് AICC general secretary KC Venugopal പറഞ്ഞു. നരേന്ദ്രമോദിയേക്കാൾ മുൻപ് ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചത് രാഹുൽ ഗാന്ധിയാണെന്നും കർണാടകയിൽ അവ നടപ്പിലാക്കിയെന്നും KC Venugopal പറഞ്ഞു.
This five guarantee is going to be the game changer of this election. Party decided to take this message to the people of this country. On one side, government totally ignoring the youth of this country, farmers of this country, women of this country, and workers of this country.
Nitin Ambujan വിവരങ്ങളുമായി. നിതിൻ, ഇതിപ്പോൾ മല്ലികാർജ്ജുൻ ഖർഗെയുടെ അംഗീകാരത്തിനായി വിട്ടിരിക്കുന്നു. എപ്പോഴാണ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ എന്തൊക്കെ എന്നത് ജനങ്ങൾക്കറിയാൻ കഴിയുക? 5 ഉറപ്പുകൾ, അത് ഗെയിം ചേഞ്ചർ ആകുമെന്ന് പറയുന്നത് അതെന്തൊക്കെയാണെന്നതിന്റെ സൂചനകളുണ്ടോ? എന്താണ് കൂടുതലായി വിവരങ്ങൾ?
അനുജ, പ്രധാനമായും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനം ഒന്ന് കർഷക ന്യായം, യുവന്യായം, അതോടൊപ്പം മഹിളാ ന്യായം, പങ്കാളിത്ത ന്യായം, കൂടാതെ തൊഴിൽ ന്യായം എന്നീ 5 ഉറപ്പുകളാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇവയെല്ലാം തന്നെ ഇന്നത്തെ പ്രകടന പത്രികയിൽ ഇന്നത്തെ പ്രവർത്തക സമിതി വിശദമായി തന്നെ ചർച്ച ചെയ്തു. എന്തായാലും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയെ ഇത് അംഗീകരിക്കാനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ കോൺഗ്രസ് ഇത് ഈ പ്രകടന പത്രിക പുറത്തിറക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. എന്തായാലും കർഷകരുടെ സമരത്തിന്റെ എല്ലാം തന്നെ പശ്ചാത്തലത്തിൽ ഈ കാർഷിക താങ്ങുവിലയ്ക്ക് നിയമപരമായി ഉറപ്പ്, അതോടൊപ്പം ജാതി സെൻസസ് തുടങ്ങിയ കാര്യങ്ങളും ഈ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയതായി മനസ്സിലാക്കുന്നു. അത്തരത്തിൽ വിശദമായ ഒരു പ്രകടന പത്രിക തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും 2024 ഒരു ഗെയിം ചേഞ്ചറാകാൻ സാധ്യതയുള്ള ഒരു പ്രകടന പത്രിക തന്നെയാണ് ഇപ്പോൾ പുറത്തിറക്കിയ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ KC Venugopal വ്യക്തമാക്കിയിരിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി അത് BJP രാജ്യത്താകമാനം അതൊരു പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതേസമയം തന്നെ മോദിയേക്കാൾ മുൻപ് കർണാടകയിൽ രാഹുൽ ഗാന്ധി ചില ഗ്യാരണ്ടികൾ മുന്നോട്ട് വെച്ചിരുന്നു. ആ ഗ്യാരണ്ടി നടപ്പാക്കിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കർണാടക മോഡൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അത് പ്രധാനമായും എന്തൊക്കെ ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചു, അവ നടപ്പാക്കിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി ചർച്ചയ്ക്ക് കൊണ്ടുവന്നുകൊണ്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഗ്യാരണ്ടികൾ വെച്ചുകൊണ്ട് ഒരു ഗെയിം ചേഞ്ചറാകാൻ പാകത്തിലുള്ള പ്രചരണമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ പ്രവർത്തക സമിതിയിലെ തീരുമാനം. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ പ്രകടന പത്രിക പുറത്തിറക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് ഒരു വൈകാതെ തന്നെ പുറത്തിറക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിതിൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്നിപ്പോൾ അടുത്ത ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ്. അതിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമൊക്കെ എവിടെ മത്സരിക്കും? ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ടോ? പ്രിയങ്ക ഗാന്ധി മത്സരരംഗത്തുണ്ടാകുമോ എന്നതിലൊക്കെയുള്ള ഉത്തരം അതിനായി കാത്തിരിക്കുന്നുണ്ട്. അത് എപ്പോഴുണ്ടാകും? ഇന്ന് ഉണ്ടാകുമോ പ്രഖ്യാപനം?
അനുജ, പ്രഖ്യാപനം ഇന്നുണ്ടാകാൻ ഇടയില്ല. നാളെ മാത്രമേ പ്രഖ്യാപനം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഇന്നിപ്പോൾ പ്രവർത്തക സമിതിക്ക് ശേഷം തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരാനിരിക്കുകയാണ്. ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി സംബന്ധിച്ച ചർച്ചകളുണ്ടാകും. കൂടാതെ മഹാരാഷ്ട്ര ചർച്ചയ്ക്ക് വരും, തെലങ്കാനയും വരും. അതോടൊപ്പം ദക്ഷിണേന്ത്യയിലെ മറ്റ് ചില സംസ്ഥാനങ്ങളിലെ സീറ്റുകളും ചർച്ചയ്ക്ക് വരുമെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും നേരത്തെ അനുജ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിലേറ്റവും ആകാംക്ഷ നിറഞ്ഞത് പ്രിയങ്ക ഗാന്ധി ഇത്തവണ മത്സരിക്കാൻ ഉണ്ടോ എന്നുള്ള കാര്യമാണ്. അതോടൊപ്പം രാഹുൽ ഗാന്ധി വയനാട് കൂടാതെ അമേഠിയിലും മത്സര രംഗത്തുണ്ടാകുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോഴും ഒരു ആകാംക്ഷ നിലനിൽക്കുന്നത്. എന്തായാലും ഹൈക്കമാൻഡ് ഇതിനകം തന്നെ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് പ്രിയങ്ക ഗാന്ധിയും അല്ലെ രാഹുൽ ഗാന്ധിയും മത്സരരംഗത്തുണ്ടാകണമെന്നാണ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം. എന്തായാലും ഇരു നേതാക്കളും അത് ആ ഒരു താല്പര്യം പ്രകടിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ PCCകളുടെ ആവശ്യം ഇത് തന്നെയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഒരുപക്ഷെ അമേഠിയിലും മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വയനാട് കൂടാതെ അമേഠിയിലും രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. അത്തരമൊരു ചില സൂചനകൾ തന്നെയാണ് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾ നൽകുന്നത്. നേരത്തെ നമുക്കറിയാം, സോണിയാഗാന്ധിയുടെ മണ്ഡലമാണ് റായ്ബറേലി. അതിനുശേഷം രാജ്യസഭയിലേക്ക് സോണിയാഗാന്ധി പോയ ശേഷം ആ മണ്ഡലം പ്രിയങ്കയിലൂടെ നിലനിർത്താനുള്ള ചർച്ചകൾ തന്നെയാണ് അന്ന് ആരംഭിച്ചത്.
അതെ,
അതിന്റെ ഭാഗമായി തന്നെ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയെ വരും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം തന്നെ പ്രവർത്തകരും ഒരുപോലെ പ്രതീക്ഷിക്കുന്നത്.
ശരി, വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ, അതിന്റെ വിശദാംശങ്ങളാണ് നിതിൻ അംബുജൻ നൽകിയത്.